AK Abhilash, തെരഞ്ഞെടുപ്പ് കാലമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിച്ച ആളുകൾ സ്ഥാനാർത്ഥികളായി വരുമ്പോൾ അവർക്ക് വേണ്ടി വോട്ട് തേടേണ്ട തന്റെ വ്യക്തിപരമായ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞുകൊണ്ടാണ് പാലക്കാട് നഗരസഭയിലെ വിവിധ ഇടങ്ങളിലൊക്കെ വോട്ട് തേടുന്ന രാഹുലിനെ കണ്ടത്. നേതാക്കളും അത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ രാഹുലിനെതിരായ കേസാണോ വലിയ തോതിൽ പ്രചാരണായുധമാക്കി LDF മാറ്റുന്നത്? എങ്ങനെയൊക്കെയാണ് അതിനായി ഉപയോഗിക്കുന്ന ടൂൾസ്? പുതു തലമുറ ടൂൾസ് ആണോ?
Sujaya, വലിയ തരത്തിലുള്ള പ്രചാരണ പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ പ്രധാനമായും AI അധിഷ്ഠിതമായുള്ള വീഡിയോകളാണ് പ്രചരിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശിക വിഷയങ്ങളും അതിലൂന്നിയുള്ള രാഷ്ട്രീയ വിഷയങ്ങളുമൊക്കെയായിരുന്നു ചർച്ച ചെയ്യപ്പെടാറ്. പക്ഷേ രാഹുലിനെതിരെ പരാതി ഉയരുകയും അതിനുശേഷം Rahul ഒളിവിൽ പോവുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള AI വീഡിയോകൾ വലിയ തരത്തിൽ പ്രചാരം നേടുന്നത്. LDFന്റെ സൈബർ ഹാൻഡിലുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ കത്വയും അതോടൊപ്പം തന്നെ ഗോത്രയും അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുലിനെതിരെ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ പരാതി എവിടെ എന്ന് ചോദിച്ചവർ ഇപ്പോൾ Rahul എവിടെ എന്ന് ചോദിക്കേണ്ടുന്ന നിലയിലേക്ക് മാറി എന്നടക്കമുള്ള പരിഹാസ്യമായ ചില അത്തരത്തിലുള്ള കണ്ടന്റുകൾ ചേർത്തുകൊണ്ടുള്ള ചില ഓഡിയോകളും അതോടൊപ്പം തന്നെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഹുലിനെ അനുഗ്രഹിച്ച് അയച്ചിരിക്കുന്നത് പാണക്കാട് തങ്ങളാണ് എന്നുള്ള PMA സലാമിന്റെ നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോ അടക്കം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുന്നത്. ഏതായാലും UDFനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള പ്രതിരോധത്തിലേക്ക് പോകുന്ന കണ്ടന്റുകളാണ് ഈ വീഡിയോകളിലൊക്കെ ഉള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം